സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയിട്ട് ഡൽഹിയിലെ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വരികയാണ്. അയാളുടെ ഡ്രസ്സിലും അതുപോലെ തന്നെ ഈ മുണ്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ രക്തമുണ്ടായിരുന്നു, മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നുണ്ടായിരുന്നു, നെറ്റിയിൽ ചെറിയ മുറിവുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. സാർ എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഇയാൾ പോലീസ് സ്റ്റേഷനിലിരുന്ന് കരയുകയാണ്. അവിടെയുള്ള മറ്റുള്ള എല്ലാവരും പോലീസുകാരും എല്ലാവരും ചുറ്റും ചേർന്ന് എന്താണ് സംഭവിച്ചത്, നിങ്ങളെ ആരെങ്കിലും മർദ്ദിച്ചോ, അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ചോദിച്ച് എല്ലാവരും ചുറ്റും കൂടി. അയാൾ പറഞ്ഞു, എൻ്റെ നാട് യു പിയിലാണ് സാർ, ഞാൻ അവിടെ ഒരു കൃഷിക്കാരനാണ്, എൻ്റെ പേര് ശങ്കർ എന്നാണ്, എനിക്ക് മുപ്പത്തിനാല് വയസ്സുണ്ട്, ഒരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത് എന്ന് പറഞ്ഞ് ഇയാൾ വീണ്ടും കരയുന്നു. കല്യാണം കഴിക്കാൻ നിങ്ങൾ ഒറ്റയ്ക്കാണോ വരുന്നത്, നിങ്ങളുടെ കൂടെയുള്ളവരൊക്കെ എവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനൊരു അനാഥനാണ്, അതുമാത്രവുമല്ല ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പൂനം എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരി, അവൾക്കും കുഞ്ഞമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അതുകൊണ്ട് അവർ തന്നെയാണ് പറഞ്ഞത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ എത്തി രജിസ്റ്റർ മാരേജ് ചെയ്യുന്നതിന് മുന്നേ തന്നെ എന്നോട് രണ്ട് ലക്ഷം രൂപ ബ്രോക്കർ ഫീസ് ആവശ്യപ്പെടുകയാണ്. ഇത് ഞാൻ ഇവരോട് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും പറയുന്നത് ആ പൈസ അങ്ങ് കൊടുത്തേക്കൂ, ഇല്ലെങ്കിൽ നമ്മുടെ കല്യാണം നടക്കില്ല എന്നുള്ളതാണ്. ഏതായാലും ഞാൻ ഒരുപാട് അവരോട് സംസാരിച്ചു. അതിനുശേഷം പൈസ തരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ അടിയാകുന്നു. പിന്നീട് എന്നെ നല്ല രീതിയിൽ അവരെല്ലാവരും കൂടി അടിക്കുന്നു. അതുമാത്രവുമല്ല സാർ, എന്നെ ഞെട്ടിച്ചത് ഈ വധുവായിട്ട് വന്ന പെൺകുട്ടിയും അവളുടെ കുഞ്ഞമ്മയും വരെ ഞങ്ങളെ മർദ്ദ എന്നെ മർദ്ദിച്ചു എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ എൻ്റെ മാലയും പേഴ്സും ഒക്കെ അവർ കൈക്കലാക്കി അവരവിടുന്ന് പോവുകയും ചെയ്തു. ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് പറയാനാണ് സാർ വന്നത് എന്ന് പറഞ്ഞ് ഇയാൾ വീണ്ടും പൊട്ടിക്കരയുകയാണ്. അങ്ങനെ പോലീസുകാർ ഈ ഒരു പൂനത്തിൻ്റെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞമ്മയുടെയൊക്കെ നമ്പറൊക്കെ വാങ്ങിച്ച് ഇവരെ വിളിക്കുകയാണ്. ഇവരെ വിളിച്ചപ്പോൾ ഫോൺ എടുത്ത് ഫോൺ എടുത്തിട്ട് പറഞ്ഞ് ഞങ്ങൾക്കറിയില്ല സാർ, ഞങ്ങൾ അങ്ങനെയൊന്നും പോയിട്ടില്ല, ഞങ്ങളിവിടെ ഡൽഹിയിൽ തന്നെയുണ്ട് എന്ന് പറയുകയും ഇവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു. പിന്നീട് സൈബർ സെല്ലിൻ്റെ അന്വേഷണത്തിൽ ഇവരിന്ന സ്ഥലത്തുണ്ട് എന്ന് കണ്ടെത്തുകയും പോലീസ് അവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പോലീസിന് നല്ല രീതിയിലുള്ള ദേഷ്യമുണ്ടായിരുന്നു. അതായത് ഒരു ചെറുപ്പക്കാരനെ അവിടെ നിന്നും ഇങ്ങോട്ട് വരുത്തിച്ചതിന് ശേഷം ഇവിടെ വെച്ച് മാല തട്ടിയെടുക്കുന്നു, പേഴ്സ് തട്ടിയെടുക്കുന്നു, അതുമാത്രവുമല്ല അയാളെ മർദ്ദിക്കുകയൂടി ചെയ്തിരിക്കുന്നു. ഏതായാലും പോലീസ് രണ്ടുപേരെയും നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. പോലീസിനൊരു ചെറിയൊരു സംശയമായി, ഇവരിനി വിവാഹ തട്ടിപ്പുകാരാണോ എന്നുള്ള തരത്തിൽ പോലീസുകാർ ഈ മൂന്ന് പേരെയും, അതായത് അടിച്ച ബ്രോക്കറിനെയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞമ്മയെയും പൂനം എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരി വധുവിനെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊന്നും ഇവരൊന്നും പറയാൻ തയ്യാറായില്ല. പക്ഷേ പൂനം ഭയന്ന് എല്ലാ കാര്യങ്ങളും പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു പിയിലെ പാണ്ഡവ ഗ്രാമം എന്ന് പറയുന്ന സ്ഥലത്തെ മുന്നലാൽ ജ്യോതി ദമ്പതികളുടെ കൃഷിപ്പണിക്കാരാണ്. അവരുടെ മൂത്ത പെൺകുട്ടിയാണ് പൂനം എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരി. ഒരനുജത്തി കൂടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചില് ഈ പൂനത്തിന് പതിനഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോൾ അമ്മയും അച്ഛനും അനുജത്തിയും കൂടി കയറിയ ഒരു ഓട്ടോറിക്ഷ ലോറിയുമായി കൂട്ടിയിടിച്ച് അവർ തൽക്ഷണം മരിച്ചു പോവുകയാണ്. മരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂനത്തെ നോക്കാൻ ആരുമില്ല, ബന്ധുക്കളാരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികപരമായിട്ട് ഒന്നുമില്ല, വീട് പോലും സ്വന്തമായിട്ടില്ലാത്ത ഒരു പുറമ്പോക്കിൽ താമസിക്കുകയാണ് പൂനവും കുടുംബവും. അതുകൊണ്ട് തന്നെ ആർക്കും ഈ പെൺകുട്ടിയെ വേണ്ട. അങ്ങനെ ഇരിക്കെയാണ് ഈ പെൺകുട്ടിയുടെ ദുരവസ്ഥ അറിഞ്ഞ് ഇവരുടെ വകയിലുള്ള ഒരു കുഞ്ഞമ്മയായ മുപ്പത്തിയൊന്ന് വയസ്സുകാരി സഞ്ജന ഈ വീട്ടിലേക്ക് എത്തുന്നത്. പൂനത്തോട് ചോദിച്ചു, നീ എൻ്റെ കൂടെ വരുന്നോ എന്ന് ചോദിച്ച് പൂനത്തെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. കൂട്ടിക്കൊണ്ടു പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ പൂനത്തെ നല്ല സ്കൂളിൽ ചേർക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വസ്ത്രങ്ങൾ നൽകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളോടും നൽകുകയാണ് ഈ കുഞ്ഞമ്മ സഞ്ജന. സഞ്ജനയുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജന വ്യഭിചാരം നടത്തിയാണ് ജീവിക്കുന്നത്. അതായത് അടുത്തുള്ള ഹോട്ടലുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് രാത്രി കാലങ്ങളിൽ ഇതിൽ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അവരുടെ തൊഴിലിലേക്ക് ഒരിക്കലും തൻ്റെ മകളെ ഞാൻ വിടില്ല, എനിക്കൊരു കൂട്ടായിട്ട് വേണം എന്ന് തന്നെയാണ് സഞ്ജനയും വിചാരിച്ചത്. അല്ലാതെ സഞ്ജന ഈ പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് അവരുടെ തൊഴിലിലേക്ക് വിടാനൊന്നുമല്ല. അങ്ങനെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കെ പത്തൊമ്പത് വയസ്സായപ്പോഴേ രണ്ടായിരത്തി പത്തൊമ്പതിലെ കൂടെ പഠിക്കുന്ന വീരാട് എന്ന് പറയുന്ന ഒരു ധനികൻ്റെ മകനുമായിട്ട് ഈ പൂനം പ്രേമത്തിലാവുകയാണ്. അങ്ങനെ ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെയുണ്ട്. ശാരീരിക ബന്ധം പോലും നടന്നു എന്നുള്ളതാണ്. പല പ്രാവശ്യം ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ വീരാടിനോട് പൂനം പറയുന്നു, എനിക്കിനി നിൽക്കാൻ കഴിയില്ല, അതായത് എന്നെ കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെ വീരാട് പോയിട്ട് വീട്ടിൽ സംസാരിച്ചപ്പോഴേ അവൻ്റെ അച്ഛൻ തോക്കെടുത്ത് വന്നിട്ട് പറഞ്ഞു, രണ്ട് പേരെയും ഞാൻ കൊന്നുകളയുമെന്ന് പറഞ്ഞു. കാരണം അത്രയും വലിയ ധനികനാണ്. ആ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരനാണ്. പിന്നെ വലിയൊരു കൊട്ടാരം പോലെ ഒരു ബംഗ്ലാവും ഇതൊക്കെയുള്ള സെക്യൂരിറ്റീസ് ഒക്കെയുള്ള ഒരു വലിയ വീടാണ്. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂനത്തിന് ഇവിടെ കയറാൻ കഴിയുമോ എന്ന് പോലും സംശയമായിരുന്നു. ഏതായാലും വീരാട് അപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങി വരുന്നു. പിന്നീട് വീരാടും പൂനവും അവിടെ നിന്നും ഒളിച്ചോടുകയാണ്. ഒളിച്ചോടിയതിന് ശേഷം ഇയാൾ കണ്ടെത്തുന്നു. കണ്ടെത്തിയതിന് ശേഷം ഈ രണ്ട് പേരെയും വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. വലിയ സന്തോഷമായി പൂനത്തിന്. പൂനത്തിനോട് പറഞ്ഞു, നിന്റെ കുഞ്ഞമ്മയുണ്ടല്ലോ, അതായത് ആ വ്യഭിചാരി, അവൾ ഇവിടെ വരാൻ പാടില്ല എന്ന് മാത്രമാണ് ഇയാൾ പറഞ്ഞത്. അതുമാത്രവുമല്ല, നീ വെളിയിലെവിടെയും പോകാൻ പാടില്ല, ഈ വീട്ടിൽ ഒരു സ്ത്രീകൾ പോലും മൊബൈൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ള നിയമങ്ങളും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവിടെ നിന്നും വെളിയിൽ പോകാൻ കഴിയില്ല എന്ന് പൂനത്തിന് കൃത്യമായിട്ടറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയുണ്ട്. ഇദ്ദേഹം ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ആ വീട്ടിലുള്ള വേലക്കാരികളെയെല്ലാം ഇയാൾ പറഞ്ഞു വിടുകയാണ്. പറഞ്ഞു വിട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ എല്ലാ ജോലികളും ഈ പൂനത്തിന് കൊടുക്കുകയാണ്. ഈ വീരാട് എന്ന് പറയുന്നവന് രണ്ട് ജ്യേഷ്ഠന്മാരുണ്ട്, മൂന്ന് സഹോദരിമാരുണ്ട്. സഹോദരിമാരെയെല്ലാം കല്യാണം കഴിച്ചുവെങ്കിലും കല്യാണം കഴിപ്പിച്ച് അയച്ചെങ്കിലും ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അവരുടെ ഭർത്താക്കന്മാരൊക്കെ ഈ പിന്നെ ബിസിനസ്സിലൊക്കെ പങ്കാളിയും കാര്യങ്ങളൊക്കെയാണ്. ഈ രണ്ട് ജ്യേഷ്ഠന്മാരും കല്യാണം കഴിച്ചിട്ടില്ല. അവർക്ക് പൂനത്തിൻ്റെ മേലെ ഒരു കണ്ണുണ്ടായിരുന്നു. അതിൽ മൂത്തവനെ എങ്ങനെയെങ്കിലും ഇവളെ വശത്താക്കണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അതായത് അവനെ അനുജൻ്റെ ഭാര്യയാണ് എന്നുള്ള സ്ഥാനമൊക്കെ മാറി അവൻ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ അവിടെ ജോലി ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പല തരത്തിലെന്ന് പറഞ്ഞാൽ ഇവളെ നോക്കാനും ഇതൊക്കെ തുടങ്ങി. ഈ പൂനത്തിനും ഇത് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ പൂനം അത് കാര്യമാക്കിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനല്ലേ എന്നുള്ള തരത്തിൽ പൂനവും അങ്ങ് വിട്ട് കളഞ്ഞു എന്നുള്ളതാണ്. ആറ് മാസത്തോളം ആ വീട്ടിൽ പട്ടി പണിയെടുക്കുന്നത് പോലെ പണിയെടുത്തു. പക്ഷേ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ വീരാട് എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ അവനും. അവർ രണ്ടുപേരും തമ്മിലുള്ള പ്രണയമൊക്കെ കഴിഞ്ഞു. അതായത് എങ്ങനെയെങ്കിലും ഒന്ന് ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി. കോടീശ്വരൻ്റെ ഭാര്യയായിട്ടാണ് വന്നതെങ്കിലും ഇവിടെ പിച്ചക്കാരിയെക്കാട്ടും കഷ്ടമാണ് എൻ്റെ ജീവിതമെന്ന് പൂനം മനസ്സിലാക്കുകയാണ്. അതിനുശേഷം വീരാടിനോട് പറഞ്ഞു. വീരാട് പറഞ്ഞു ഒരു ഒരു ഇതുമില്ല, വീരാടിൻ്റെ സ്നേഹവും കാര്യങ്ങളൊക്കെ പോയിട്ട് പിന്നീട് മർദ്ദനം തുടങ്ങി എന്നുള്ളതാണ്. അതുമാത്രവുമല്ല ഈ മൂത്ത ജ്യേഷ്ഠൻ്റെ ശല്യം വേറെയും, അയാൾ കിട്ടുന്ന സ്ഥലത്തു നിന്നൊക്കെ കെട്ടിപ്പിടിക്കുന്നു. അതുമാത്രവുമല്ല ആ വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ, അച്ഛനോടും അമ്മയോടും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുടുംബം കലക്കാൻ വന്നവനാണോ, അതുമാത്രമല്ല എൻ്റെ കുഞ്ഞമ്മയ്ക്ക് ഇതല്ലേ ജോലി, വ്യഭിചാരമല്ലേ ജോലി, അതുപോലെയല്ലേ നീയും എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും കുറേ നാളുകൾക്ക് ശേഷം ഈ ഭർത്താവായ വീരാട് എന്ന് പറയുന്നവനെ അവർ തന്ത്രപൂർവമായിട്ട് അവിടെ നിന്ന് മാറ്റുകയാണ്. വേറൊരു ഓഫീസിൻ്റെ ഇൻചാർജായിട്ട് അവന് കൊടുക്കുന്നു. അങ്ങനെ അവനെ അവിടെ നിന്നും മാറ്റുന്നു. ആറു മാസത്തിന് ശേഷം വീരാട് വന്നു. ഭയങ്കര സന്തോഷമായി പൂനത്തിന്. പക്ഷേ ആ സന്തോഷം ഒന്നും ഈ വീരാടിനുണ്ടായിരുന്നില്ല. വീരാട് വന്നു, ഒരു മൈൻഡും ചെയ്യാതെ അങ്ങ് കയറി പോവുകയും ചെയ്തു. അത് പൂനത്തിന് ഭയങ്കര വിഷമമാവുകയും ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പൂനം അവിടെ തല കറങ്ങി വീഴുകയാണ്. തല കറങ്ങി വീണ പൂനത്തെ എല്ലാവരും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കിടന്ന് ചത്തുപോണ്ട, ഇനി എന്തെങ്കിലും അസുഖമാണെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ എന്നുള്ള തരത്തിൽ ആശുപത്രിയിൽ കൊണ്ട് പരിശോധിച്ചപ്പോഴാണ് എല്ലാവരും ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂനം മൂന്ന് മാസം ഗർഭിണിയാണ് എന്നുള്ളൊരു റിപ്പോർട്ടാണ് വന്നത്. ഇത് കേട്ട ഈ വീരാടിൻ്റെ അമ്മയും അച്ഛനും ഇതാരാണ്, കാരണം ഇവൻ പോയിട്ട് ഏകദേശം ആറ് മാസത്തോളമായി. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവളെ നല്ല രീതിയിൽ മർദ്ദിച്ചു. മർദ്ദിക്കുമ്പോഴൊക്കെ ഇവൾ പറയുന്നുണ്ട്, ജ്യേഷ്ഠൻ കാരണമാണ്, ജ്യേഷ്ഠനാണ് കാരണം, വീരാടില്ലാത്ത സമയങ്ങളിൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നെ മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലും ആരും കേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ബ്ലീഡിങ് വന്ന് ഈ മൂന്ന് മാസം പ്രായമുള്ള ഗർഭം അലസിപ്പോവുകയാണ്. അലസിയതിന് ശേഷം പൂനം അവിടെ വീഴുകയാണ്. വീണ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എഴുന്നേറ്റിട്ടില്ല. അങ്ങനെ ഒരു മൂന്ന് മാസത്തോളം പൂനം ഒരേ കിടപ്പ് കിടക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒന്ന് ഉഷാറായപ്പോഴെന്ന് പറഞ്ഞാൽ വീണ്ടും അവിടെയുള്ള ജോലികളെല്ലാം കൊടുക്കുകയാണ്. ഒരു ദിവസം യാദൃച്ഛികമായിട്ട് കുഞ്ഞമ്മ അവിടെ എത്തുന്നു. കുഞ്ഞമ്മ അപ്പോൾ മാത്രമാണ് ഈ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്നത്. നീ ഇനി ഇവിടെ നിൽക്കണ്ട മോളെ, എൻ്റെ കൂടെ പോന്നോളൂ എന്ന് കുഞ്ഞമ്മയോട് പറഞ്ഞു. കുഞ്ഞമ്മ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരാം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവിടെ നിന്നും പുറത്ത് കടക്കാൻ കഴിയില്ല എന്ന് പൂനത്തിനും അറിയാം. പുറത്ത് കടന്നാൽ തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവന് വരെ ഭീഷണിയാണെന്ന് കൃത്യമായിട്ട് പൂനത്തിനറിയാം. പക്ഷേ ഈ കാര്യങ്ങളൊന്നും കുഞ്ഞമ്മ സഞ്ജനയോട് പറഞ്ഞില്ല. അങ്ങനെ സഞ്ജനയോട് നിങ്ങൾ പോയിക്കോളൂ, ഞാൻ പിന്നീട് ഒരു ദിവസം വരാം എന്ന് പറഞ്ഞിട്ട് സഞ്ജനയെ അവിടുന്ന് പുറത്ത് വിടുകയാണ്.
കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒരു വിവാഹത്തിന് പോവുകയാണ്. ആ വീട്ടിലുള്ള എല്ലാവരും പോകുന്നുണ്ട്. അവിടെ ആകെയുള്ളത് വാച്ച്മാനായ ഒരു നേപ്പാളിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പൂനവും മാത്രമാണ്. ബാക്കി എല്ലാവരും തന്നെ അടുത്തൊരു ബന്ധുവിൻ്റെ വിവാഹമാണ്, അതിന് പോവുകയാണ്. അന്ന് രാത്രിയോട് കൂടിയിട്ട് പൂനം തനിക്ക് ആവശ്യമുള്ള പണം ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപയും അഞ്ഞൂറ് ഗ്രാമോളം സ്വർണവും കൈക്കലാക്കുകയാണ്. കൈക്കലാക്കി ഒരു ബാഗിലാക്കുന്നു. പിന്നീട് അവൾക്ക് ആവശ്യമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് പോയിട്ട് അവർ രണ്ടുപേരും മൊബൈലും സിമ്മും എല്ലാ കാര്യങ്ങളും അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം, നശിപ്പിച്ചതിന് ശേഷം അവിടെ നിന്നും ഡൽഹിയിലേക്ക് പോവുകയാണ്. പിന്നീട് ഇവിടെ പിന്നെ വീരാടിൻ്റെ മാതാപിതാക്കളും ഇവരെല്ലാവരും വന്നു. അവർക്ക് ഒരുപാട് പണവും കാര്യങ്ങളൊക്കെ നഷ്ടമായതറിയുന്നു. അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നു. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോഴേക്കും ഇവരുടെ വീടുകളിൽ, അതായത് ഇവരൊന്നുമില്ല, രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇയാൾ ഉപയോഗിക്കുന്നുണ്ട് ഈ സഞ്ജനയെയും അതുപോലെ ഈ പൂനത്തെയും കണ്ടുകിട്ടാൻ വേണ്ടിയിട്ട്. ആ ഒരു തരത്തിലും അവരെ കണ്ടുകിട്ടിയിട്ടില്ല. അങ്ങനെ ആ കേസ് അവിടെ കഴിയുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നോട് കൂടിയിട്ടാണ് ഇവർ ഡൽഹിയിൽ വരുന്നത്. ഡൽഹിയിലൊരു ചെറിയൊരു വീട് വാടകയ്ക്ക് എടുക്കുന്നു. അവരുടെ കയ്യിൽ ഇത്രയും സ്വർണവും പണവും ഒക്കെ ഉണ്ടെന്ന് മറ്റു ആർക്കും അറിയില്ല. അങ്ങനെ ചെറിയ ചെറിയ ജോലിക്കൊക്കെ പോകുന്നു. ഇത് പെട്ടെന്ന് തന്നെ ഒന്നും ചിലവാക്കണ്ട, കാരണം എന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്ന് കരുതിയിട്ട് ഇവർ സ്വർണ്ണമോ പണമോ ഒന്നും ചിലവാക്കാൻ നിന്നില്ല. ഇവർക്ക് ആവശ്യത്തിനുള്ള പൈസ മാത്രം ഇവരെടുത്ത് ചെറിയ ചെറിയ ജോലികളൊക്കെ ആയിട്ട് ഡൽഹിയിൽ ഒരു വാടക വീടൊക്കെ എടുത്ത് അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞത് അമ്മയും മകളുമാണ്, വേറെ ആരുമില്ല, ഗ്രാമത്തിൽ നിന്നും ഇങ്ങോട്ട് വന്നതാണ് എന്നൊക്കെയാണ് അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞത്. ഏതായാലും ഒരു തരത്തിലുള്ള മറ്റുള്ള ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അതിനടുത്ത് തന്നെയുള്ള ഒരാൾ, ഞാനൊരു കല്യാണ ബ്രോക്കറാണ്, നിങ്ങളുടെ മകൾക്ക് വിവാഹപ്രായമായില്ലേ, മകൾക്ക് എത്ര വയസ്സായി എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞ് ഇരുപത്തിനാല് വയസ്സായി എന്ന് പറയുന്നു. ഇവിടെ ഒരു ടൈല് വ്യാപാരിയുണ്ട്, വലിയ പണക്കാരനാണ്, കോടീശ്വരനാണ്. അയാൾക്ക് ഒരു പെൺകുട്ടിയെ വേണം. അയാൾക്ക് അമ്പത്തിയൊന്ന് വയസ്സുണ്ട്, മക്കൾ മൂന്നുണ്ട്, പക്ഷേ അയാളുടെ ഭാര്യ മരിച്ചു പോയതാണ്. മക്കളെയൊന്നും നിങ്ങൾ നോക്കേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവരെ സമീപിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സഞ്ജന പറഞ്ഞു വേണ്ട, ശരിയാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ പൂനം പറഞ്ഞു ഞാൻ പോകാൻ റെഡിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ട് കൊല്ലമായിട്ടൊരു കോടീശ്വരൻ്റെ കൂടെ ജീവിച്ചതാണ്. പക്ഷേ ആ ഒരു കാറിൽ പോലും എനിക്ക് കയറാൻ സാധിച്ചിട്ടില്ല. കോടീശ്വരൻ്റെ കൂടെയാണ് ജീവിതമെങ്കിലും എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വേലക്കാരിക്ക് തുല്യമായിരുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും എനിക്ക് സുഖിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ അമ്പത്തിയൊന്ന് വയസ്സുകാരനെ കല്യാണം കഴിക്കാൻ പൂനം റെഡിയാകുന്നു. പിന്നീട് പൂനവും അതുപോലെ തന്നെ ഈ ടൈൽസ് വ്യാപാരിയും തമ്മിലുള്ള കല്യാണം നടക്കുന്നു. പൂനത്തെ കണ്ടപ്പോൾ തന്നെ ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നു. കാരണം നല്ലൊരു സുന്ദരിയാണ് പൂനം. അങ്ങനെ പൂനവുമായിട്ടുള്ള കല്യാണം നടന്നു. പക്ഷേ പൂനത്തിന് മനസ്സിലായി ഇയാൾ ലൈംഗികപരമായിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമാക്കുകയാണ്. എന്താ വെച്ചാൽ ഭയങ്കര ഉപദ്രവം എല്ലാ സമയത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായിട്ട് പലതരത്തിലുള്ള വയാഗ്രകളടിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, നിർബന്ധിച്ച് ഏർപ്പെടുത്തുക, ഇതൊക്കെ ചെയ്തപ്പോഴേ പൂനത്തിന് എങ്ങനെയെങ്കിലും അവിടെ നിന്നും രക്ഷപ്പെടണമെന്നായി. അങ്ങനെ ഒരു ദിവസം ആ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് പത്ത് ലക്ഷം രൂപയും മുപ്പത് പവനുമായിട്ട് അവിടെ നിന്നും നേരെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്നിട്ട് കാര്യം പറഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും ചേർന്ന് അവിടെ നിന്നും മുങ്ങുകയാണ്.
ഇയാൾ നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും ഇയാൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല. അതുമാത്രവുമല്ല, അങ്ങനെ ഒരാൾ വീട്ടിൽ താമസിച്ചിട്ടുണ്ടതിനൊരു തെളിവുമില്ല, ഒരു വേലക്കാരിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാളുടെ കേസ് അങ്ങ് തള്ളിപ്പോവുകയാണ്. എല്ലാവരും പറഞ്ഞു ഈ കേസിൻ്റെ പുറകെ പോകണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നെ അയാളും ഈ കേസിൻ്റെ പുറകെ പോയില്ല. അങ്ങനെ അവിടെ നിന്നും രക്ഷപ്പെട്ട് പിന്നീട് മറ്റൊരു സ്ഥലത്ത്, ഡൽഹിയുടെ മറ്റൊരു സ്ഥലത്തായിരുന്നു. അവിടെ ഇരിക്കുമ്പോഴാണ് ഇവർക്കൊരു ഐഡിയ തോന്നിയത്, ഇതൊരു ബിസിനസ് ആക്കിയാലോ. അതിനു വേണ്ടിയിട്ട് അവിടെയുള്ള മൂന്ന് പേരെ, അതായത് മൂന്ന് ബ്രോക്കർമാരെ തിരഞ്ഞെടുക്കുന്നു. ഈ ബ്രോക്കർമാരോട് എല്ലാവരോടും കാര്യം പറയുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറുപത് വയസ്സും അമ്പത് വയസ്സിനൊക്കെ ഇടയിലുള്ള കോടീശ്വരന്മാർ, ഭാര്യ മരിച്ചവരുണ്ടാകാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സുഖത്തിന് വേണ്ടി ജീവിക്കുന്നവരുണ്ടാകാം. ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തുക, അവരുമായിട്ട് വിവാഹം നടത്തുക. വിവാഹം നടത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പണവുമായിട്ട് മുങ്ങുക. അങ്ങനെ ഏകദേശം ആറോളം വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നാണക്കേട് ഭയന്ന് അവർക്ക് ഒരുപാട് പണം പോയിട്ടുണ്ട്, സ്വർണം പോയിട്ടുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ നാണക്കേട് ഭയന്നിട്ട് അവരൊന്നും കേസ് കൊടുക്കാൻ തയ്യാറായില്ല. ഇതുപോലൊരു സ്ത്രീ വന്നൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് എന്നെ എല്ലാം ചതിച്ചു എന്ന് പറയാൻ അവർക്ക് നാണക്കേടാണ്. അതുകൊണ്ട് പത്തോ ഇരുപതോ ഇരുപത്തഞ്ച് ലക്ഷം വരെ പോയവരുണ്ട്. അവരൊക്കെ പോയിക്കോട്ടെ എന്ന് കരുതിയതല്ലാതെ ഒരാൾ പോലും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. ആകെ കംപ്ലൈൻറ്റ് ചെയ്തത് ഈ ഒരു പയ്യൻ ശങ്കർ മാത്രമാണ്. ഏതായാലും രണ്ടു പേരെയും പിന്നീട് പോലീസ് വിശദമായിട്ട് പരിശോധിച്ചു. അതിനുശേഷം ഇവരെ ചോദ്യം ചെയ്ത് എവിടെയാണ് പണവും സ്വർണവും സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ഡൽഹിയിൽ തന്നെയുള്ള മറ്റൊരു വീട്, അതായത് ഒരു വീട് വാടകയ്ക്കെടുത്തിട്ട് അവിടെ ഒരു പെട്ടിയിലായിരുന്നു ഈ സ്വർണവും പണവും. കോടിക്കണക്കിന് രൂപയും കോടിക്കണക്കിന് രൂപയുടെ സ്വർണവുമാണ് അവിടുന്ന് പോലീസ് പിടിച്ചെടുത്തത് എന്നുള്ളതാണ് ഈ രണ്ട് സ്ത്രീകളുടെ കയ്യിൽ നിന്നും. ഏതായാലും ഇപ്പോഴും അവർ ജയിലിൽ കഴിയുകയാണ്. അവരുടെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് കേസുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തത് കൊണ്ട് ആകെയുള്ളൊരു വലിയ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും സ്വർണവും പണവും അടിച്ചു മാറ്റി എന്നുള്ളതാണ്. പക്ഷേ അവരും കൃത്യമായിട്ടുള്ള ഒരു എവിഡൻസ് ഇല്ലാത്തത് കൊണ്ട് ആ കേസിൻ്റെ പുറകെ വരുമെന്ന് തോന്നുന്നില്ല. കാരണം വലിയൊരു ബിസിനസ്സുകാരനാണ്, രേഖയിൽപ്പെടാത്ത ഒരുപാട് സ്വത്തുക്കളുണ്ടാകാം, അതായിരിക്കാം ചിലപ്പോൾ ഇത് അടിച്ചുകൊണ്ട് വന്നത്. ഏതായാലും ഇപ്പോഴുള്ള ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പയ്യനെ അടിച്ചത് മാത്രമാണ്. വൈകാതെ തന്നെ അവർ പുറത്തു വരും എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിൻ്റെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടുന്നവരൊക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.